Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിനെയും രോഹിത്തിനെയും ഒന്നും കാണാത്തതിന്റെ പേരിൽ വല്ലാണ്ട് ടെൻഷൻ ആവുകയാണ് സത്യഭാമ. രണ്ടുപേരുടെയും ഫോണിലൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. വിഷ്ണുവിന് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നത് പോലെയൊക്കെ സത്യഭാമയ്ക്ക് തോന്നുന്നുണ്ട്. വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം വിഷ്ണുവും കമലനും കൂടി ശാലിനി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ബീച്ച് ഭാഗത്തൊക്കെ പോയി നോക്കിയിരിക്കുന്നുണ്ട് വിഷ്ണു. എന്നാൽ അവിടെ എങ്ങും കാണുന്നില്ല. ഇപ്പോൾ കമലനും വിഷ്ണുവും അന്വേഷിക്കുകയാണ് വീണ്ടും ശാലിനി പോയ ആ വഴിയിലൊക്കെ. കടൽ തീരത്ത് ഒരു സ്ത്രീ ബോധമില്ലാതെ കിടക്കുന്നുണ്ട്. വിഷ്ണു ശാലിനി എന്നെഴുതിയ ഒരു ബോർഡും അവിടെ കാണുന്നു. കുറെ ആളുകളും ചുറ്റിലും കൂടിയിരിക്കുന്നു. അവിടെ ഒരു പെൺകുട്ടിയുടെ ബോഡി കരക്കടിഞ്ഞിരിക്കുന്നു എന്ന് ഒരാൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പോലീസിൽ അറിയിച്ചിരിക്കുന്നുണ്ട്, ഇപ്പോൾ വരും. ഇപ്പോൾ നേരം രാത്രിയായിരിക്കുന്നു. ശ്യാമയും വളരെ ടെൻഷനോടെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ശാലിനിയെ കാണാത്തതിന്റെ പേരിൽ ടെൻഷൻ ആവുകയാണ് ശാരദാമ്മയും. പപ്പിയും സത്യയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും നേരമായി വൈകുമെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞുകൂടെ? വീട്ടിൽ നിൽക്കുന്നവർക്ക് ആദ്യമല്ലേ, അവക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഓടി നടന്നാ പോരെ എന്നൊക്കെ ശാരദാമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ സത്യ ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നതെന്ന്? നിന്റെ അമ്മ ഇതുവരെ കണ്ടില്ലല്ലോ. ഇത് കേട്ട് പപ്പി പറയുന്നു, വിഷ്ണു അച്ഛനും ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയതല്ലേ, വിഷ്ണു അച്ഛനെയും കണ്ടില്ല, ഇനിയിപ്പോ ഞാൻ എങ്ങനെ പോകുമെന്ന് പപ്പി. പപ്പി പോണ്ട, നമുക്ക് ഇന്ന് ഇവിടെ അങ്ങ് കൂടാമെന്ന് സത്യ പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, അയ്യോ അത് പറ്റില്ല, അമ്മ എന്നെ തിരക്കില്ലേ. അത് സാരമില്ല പപ്പി, എന്റെ കൂടെയാണെന്ന് പറഞ്ഞാ മതി എന്ന് സത്യ. ശ്യാമി ഒന്ന് വിളിച്ചാലോ, എന്തൊക്കെയാ ചുറ്റും നടക്കുന്നതെന്ന് അറിയില്ലല്ലോ, എന്തൊക്കെയാ കുഴപ്പമുണ്ടാരാ വിഷ്ണുവിനെയും കാണാത്തത് എന്ന് വിചാരിച്ച് ശാരദാമ്മ ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചു. വിഷ്ണു ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. വിഷ്ണുവേട്ടൻ പപ്പിയും കൊണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയിട്ട് ഇതുവരെ വന്നില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. അവിടേക്ക് സത്യഭാമയും വരുന്നു. ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലെന്നും ശ്യാമ പറയുന്നുണ്ട്. വിഷ്ണുവേട്ടനെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുക പോലും ചെയ്യുന്നില്ല. പപ്പിമോളും കൂടെയുള്ളതല്ലേ, എന്താ പറ്റിയെന്ന് പോലും അറിയത്തില്ല. എടി പപ്പി ഇവിടെയുണ്ട്, പപ്പിയെ വിഷ്ണു ഇവിടെ ഉച്ചയ്ക്ക് കൊണ്ടുവന്നാക്കിയതാണ് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശ്യാമ പറയുന്നു, സമാധാനമായി, എന്റെ ഉയിര് മുകളിലായിരുന്നമ്മേ, മോൾ അവിടെ ഉണ്ടല്ലോ. അല്ലമ്മേ, കുഞ്ഞേച്ചി എന്താ വൈകുന്നത്, ഇത്രയും സമയമായല്ലോ. ആരാ ഫോണിലെ എന്റെ സമാധാനമായി നന്ദി പറയുന്നത് എന്ന് സത്യഭാമ ചോദിക്കുന്നു. സത്യമ്മേ, പപ്പി അമ്മയുടെ അരികിലുണ്ട്, വിഷ്ണുവേട്ടൻ പപ്പി അവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടെന്ന്. അതെന്തിനാ ഇവിടെ നിൽക്കേണ്ട കുട്ടിയെ വിളിച്ച് അവൻ അവിടെ കൊണ്ടുവന്നാക്കിയത് എന്തിനാ എന്ന് സത്യഭാമ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അമ്മേ ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാം. അങ്ങനെ ശ്യാമ ഫോൺ വെച്ചു. വിഷ്ണുവേട്ടൻ പപ്പിയെ പകലാണ് അവിടെ കൊണ്ടാക്കിയത്. പകലാണെങ്കിലും രാത്രിയിലാണെങ്കിലും എന്തിനാ അവിടെ കൊണ്ടാക്കിയതെന്നാ ഞാൻ ചോദിച്ചത്. പറയടി എന്തിനാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അതെനിക്ക് അറിയില്ല സത്യാമ്മേ. പിന്നെ നിനക്ക് എന്തറിയാം? സ്വന്തം മകളെ ഇത്രയും നേരം കാണാതായിട്ടും നീ ഏതെങ്കിലും സ്ഥലത്ത് ഫോൺ വിളിച്ച് ചോദിച്ചോ? എന്തിന് നിന്റെ വീട്ടിലേക്ക് തന്നെ വിളിച്ചിരുന്നെങ്കിൽ മോൾ എവിടെയുണ്ടെന്ന് നിനക്ക് അറിയാമായിരുന്നല്ലോ, അതും ചെയ്തില്ലല്ലോ. ഇത് കേട്ട് ശ്യാമ പറയുന്നു, പപ്പി പോയത് മറ്റാരുടെയും കൂടെയല്ലല്ലോ, വിഷ്ണുവേട്ടന്റെ കൂടെയല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ വിളിക്കാതിരുന്നത്.
എന്നെ നീയാണോ തീരുമാനിക്കുന്നത് എന്നൊക്കെ ഭാമ. എന്നാൽ ഇതേ സമയം രോഹിത് അവിടെ എത്തുന്നുണ്ട്. ഇന്നും രോഹിത് കുടിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സോറി, ഇന്ന് രോഹിത് കുടിച്ചിട്ടല്ല വന്നിരിക്കുന്നത്. രോഹിത് വന്നപ്പോൾ തന്നെ സത്യഭാമ രോഹിത്തിനോട് പറയുന്നുണ്ട്, എടാ രോഹിത്തെ, വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിൽ പപ്പിയെ കൊണ്ടാക്കിയിട്ട് വിഷ്ണു എവിടെയോ പോയിരിക്കുകയാണ്. അവനാണെങ്കിൽ എങ്ങോട്ടാ പോയിരിക്കുന്നത് പറഞ്ഞിട്ടുമില്ല. നീ ഒന്ന് പോയി പപ്പിയെ വിളിച്ചോണ്ട് വാ. ഇത് കേട്ട് രോഹിത് പറയുന്നു, പപ്പി അവിടെ നിൽക്കട്ടെ സത്യാമ്മേ, അത് അന്യ വീടൊന്നും അല്ലല്ലോ. എടാ നിൽക്ക് നിൽക്ക്, അത് അന്യ വീടാണോ ഇല്ലയോ എന്ന് നീ എനിക്ക് പറഞ്ഞു തരണ്ടെന്ന് ഭാമ. നിന്റെ കൊച്ച് അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത് എന്ന് സത്യഭാമ പറയുമ്പോൾ രോഹിത് ദേഷ്യത്തോടെ ശ്യാമയെ നോക്കുന്നുണ്ട്. എന്നിട്ട് രോഹിത് മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ കൊച്ച് അതെന്നെ ഭ്രാന്തി പിടിപ്പിക്കുകയാണ്. എന്റെ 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 എന്ന് പറഞ്ഞ് ഇനി എല്ലാവരും കൂടി എന്നെ വിഡ്ഢിയാക്കാൻ നോക്കണ്ട, ഇനി ഞാൻ വിഡ്ഢിയാകില്ല. എടാ ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ല. നിന്റെ കൊച്ചിനെ എന്തിനാ അവിടെ നിർത്തുന്നത്? ചോദിക്കേ, നല്ലണക്ക് ചോദിക്കേ, എന്റെ കുട്ടി തന്നെയാണോ എന്ന്. എന്നിട്ട് ഞാൻ മറുപടി തരാം. രോഹിത്, നീ ഇനി വിഷ്ണുവിനെ നോക്കണ്ട, പോയി പപ്പിയെ വിളിച്ചിട്ട് വാ എന്ന് ഭാമ. അങ്ങനെ ഇപ്പോൾ രോഹിത് പപ്പിയെ വിളിക്കാനായി ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകുന്നു. ദേ ഇനി മേലാൽ പപ്പിയെ അവിടേക്ക് വിട്ടേക്കരുത്, പതിവില്ലാത്ത ശീലങ്ങളൊന്നും കാണിക്കണ്ട എന്നൊക്കെ ഭാമ. ഇനി വിഷ്ണു എവിടെ പോയിരിക്കാ, ഇവന് രാത്രി വീട്ടിൽ വന്നൂടെ എന്നൊക്കെ സത്യഭാമ. എല്ലാ സത്യങ്ങളും വിഷ്ണുവേട്ടൻ അറിഞ്ഞതാണ്. രണ്ടുപേരെയും വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. രണ്ടുപേർക്കും ഒരു ആപത്ത് വരുത്തരുതേ എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണുവും അനുവും പിന്നെ കമലനും ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നുണ്ട്. ആരോടാ ഒന്ന് തിരക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ അവിടെ സെക്യൂരിറ്റിയെ കാണുന്നു. ബീച്ച് റോഡിൽ നിന്നും കടലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു കുട്ടിയെ ഇവിടേക്ക് ഒരു പെൺകുട്ടിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരുന്നോ എന്ന് അനു ചോദിക്കുന്നു. അതെ, ആ ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടിയല്ലേ, അത് മരിച്ചു എന്ന് സെക്യൂരിറ്റി. ഇത് കേട്ട് ഞെട്ടലോടെ വിഷ്ണു, കമലനും അനു ഏതോ വീട്ടിലെ വഴക്കിന്റെ പേരിൽ വന്ന് ചാടിയതാണ്. ഒരു വാശിയിൽ 10 വാശി കാണിച്ചാലും അതിന് കരകയറാൻ കഴിയില്ലല്ലോ, അത് മരിച്ചുപോയി. ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കും, ഇപ്പോൾ ഇതൊക്കെ ട്രെൻഡല്ലേ എന്നൊക്കെ സെക്യൂരിറ്റി. ചേട്ടൻ ആ സ്ത്രീയെ കണ്ടിരുന്നോ എന്ന് അനു ചോദിക്കുമ്പോൾ കണ്ടിരുന്നു എന്ന് അദ്ദേഹം. അല്ല, കാഴ്ചയിൽ എങ്ങനെയിരിക്കുമെന്ന് അറിയാനായിരുന്നു. നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും ആണോ എന്ന് സെക്യൂരിറ്റി ചോദിക്കുന്നു. അതറിയാനായിട്ടാ എന്ന് അനു പറയുമ്പോൾ സെക്യൂരിറ്റി പറയുന്നു, നല്ല മിടുക്കി പെൺകുട്ടിയാണ്, സാരിയാണ് ഉടുത്തിരുന്നത്, ഒരു പച്ച കളർ സാരി. ഇതുകൂടി അദ്ദേഹം പറയുമ്പോൾ ആകെ ടെൻഷൻ ആവുകയാണ് വിഷ്ണു. കാരണം ശാലിനിയും പച്ച കളർ സാരി തന്നെയാണ് ഉടുത്തത്. ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ഞെട്ടലോടെ തന്നെയാണ് വിഷ്ണു ആ മോർച്ചറിയിലേക്ക് ഇങ്ങനെ നോക്കുന്നത്. സംശയമുണ്ടെങ്കിൽ അവിടെ കയറി കാണാം, ബന്ധുക്കൾ ആരും ഇതുവരെ എത്തിയിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത് എന്നും സെക്യൂരിറ്റി പറഞ്ഞു. ആ കാണുന്ന വഴിയിലൂടെ പോയാൽ മതി, മോർച്ചറിയുടെ മുന്നിലെത്തും. മരിച്ചവർ മരിച്ചു, ഭൂമിയിൽ നിൽക്കുന്നവർക്കാണ് പാട്, അത് ആരാണെന്ന് ഉറപ്പിക്കണമല്ലോ. വിഷ്ണു ആകെ തകർന്നു നിൽക്കുമ്പോൾ കമലൻ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, അത് ഏട്ടത്തിയൊന്നും ആയിരിക്കില്ല ആശാനെ, ഒരിക്കലും ആയിരിക്കില്ലെന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അനു വിഷ്ണുവിനോട് പറയുന്നു, എന്നാലും നമുക്ക് അതൊന്ന് ഉറപ്പ് വരുത്തണ്ടേ എന്ന്. എന്തിന്, അത് ശാലിയൊന്നുമല്ല എന്നെ വിഷ്ണു. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഒന്ന് കയറി നോക്കിയേക്കാം എന്ന് അനു. എനിക്ക് പേടിയാവുന്നത് പോലെ തോന്നുന്നു എനിക്ക് വിഷ്ണു ഒരു പതർച്ചയോടെ പറയുന്നു. നമ്മൾ പേടിക്കുന്നത് പോലെ ആയിരിക്കില്ല, നമുക്ക് പോയി നോക്കിയിട്ട് വരാം എന്ന് കമലൻ.
അനുവും കമലനും നിർബന്ധിക്കുകയാണ്. എന്നാൽ കാണാൻ താല്പര്യമില്ലാതെ ടെൻഷനോടെയും ഭയത്തോടെയും ഒക്കെ വിഷ്ണു. വീണ്ടും സെക്യൂരിറ്റി പറയുന്നു, കാണാൻ നല്ല മിടുക്കി കൊച്ചാണ്, ഒറ്റ നോട്ടത്തിൽ അറിയാം മിടുക്കിയാണെന്ന്, നല്ല കുടുംബത്തിൽ ജനിച്ചതാണെന്നും ആ മുഖം കണ്ടാൽ അറിയാം, പിന്നെ പച്ചസാരിയാണ് ഉടുത്തത് എന്ന് വീണ്ടും പറയുന്നു. ശാലിനിയുടെ മുഖമാണ് വീണ്ടും വീണ്ടും വിഷ്ണുവിന്റെ മനസ്സിൽ. ശാരദാമ്മയാണെങ്കിൽ ഇത്രയും നേരമായിട്ടും ആ ഉമ്മറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു ശാലിനി വരുന്നതും കാത്തു. വിഷ്ണു അച്ഛൻ വല്ലതും പറഞ്ഞിട്ടാണോ പോയത്, എപ്പോ വരുമെന്ന് വല്ലതും പറഞ്ഞു എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട് പപ്പിയോട്. ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു, തിരിച്ചു വരുമ്പോ എന്നെ വിളിക്കാമെന്നും പറഞ്ഞു, പക്ഷെ ഇത്രയും നേരമായിട്ട് ആളെ കണ്ടില്ലല്ലോ എന്ന് ശാരദാമ്മ. അതിന് ശാരദാമ്മ ഇത്രയും ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? ബിഗ് ഫ്രണ്ട് വന്നില്ലെങ്കിൽ പപ്പി എന്റെ കൂടെ കിടത്തിയാ പോരെ, എന്നിട്ട് നാളെ ബിഗ് ഫ്രണ്ട് വരുമ്പോ പറഞ്ഞു വിടാം എന്ന് സത്യയും പറയുന്നു. ഇനിയിപ്പോ വിഷ്ണു ശാലിനിയും എവിടെയെങ്കിലും പോയതാണോ ഒരുമിച്ച്? അതാണോ തിരികെ വരുമ്പോ പപ്പിയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്? എന്തായാലും വിളിച്ചു നോക്കാം. എന്നാൽ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.